തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം, അതിൻ്റെ ആ ഹെഡിങ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഇച്ചിരി ഒരു മനുഷ്യനെ ചിരിപ്പിക്കുന്നത് ആണെങ്കിൽ പോലും, തേങ്ങ നൽകുമ്പോൾ മാങ്ങ എന്ന് വിചാരിച്ചതിനെ സ്വീകരിക്കുക എന്ന് വെച്ചാൽ മനുഷ്യൻ ദൈവം പുറപ്പെടുവിച്ച കൽപ്പനയെ തെറ്റിക്കുവാൻ വേണ്ടി ഏത് രീതിയിലും പലതരത്തിലെ വഞ്ചനകൾ പറഞ്ഞ് എങ്ങനെങ്കിലും മനുഷ്യൻ രക്ഷയിലേക്ക് പോകാതിരിക്കുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടെ പല രീതിയിലും ദൈവമക്കളെ തെറ്റിച്ചു കളയുവാൻ നോക്കുന്നുണ്ട്. നമ്മൾ കാണുന്നു, ആദ്യം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവം കൽപ്പന കൊടുത്തത് ആദാമിനായിരുന്നു. ആദാം ആ കൽപ്പന കേട്ടിരുന്നു. ആ കൽപ്പന പാലിക്കേണ്ടതും ആ കൽപ്പനയെ പറ്റി ചോദിക്കേണ്ടതും ആദാമായിരുന്നു. എന്നാൽ ആദാമിൽ നിന്നും വന്ന ഹവ്വ ഒരു പ്രശ്നം വന്നപ്പോൾ, അല്ലെങ്കിൽ സാത്താൻ അവൾക്ക് വേറെ ഒരു നിർദ്ദേശം നൽകിയപ്പോൾ ആദാമിനോട് എന്താണ് ദൈവം പറഞ്ഞിരിക്കുന്നത് എന്ന് ചോദിക്കാതെ സ്വയം ഒരു തീരുമാനമെടുക്കുകയും സാത്താൻ പറഞ്ഞ വാക്ക് കേട്ട് പാപത്തിലേക്ക് വീഴുകയും ചെയ്യുന്ന കാര്യം നമ്മൾ കാണുന്നു. അതുപോലെ തന്നെ ആദ്യത്തെ നിയമം ദൈവം ഏൽപ്പിച്ചത് മോശയ്ക്കായിരുന്നു. എന്നാൽ നമ്മൾ കാണുന്നു മോശയോട് മല്ലിടുന്ന ഇസ്രായേൽ മക്കൾ. അതിൽ കോരഹിന്റെ കാര്യം നമ്മൾ വളരെ വ്യക്തമായിട്ട് കാണുന്നു. കോരഹ് മോശയോട് മല്ലിടുന്നു. പിന്നെ ആ ദൈവം തന്നെ യിരെമ്യാവിന്റെ പ്രവചനത്തിൽ പറയുന്നു, ഞാൻ ഇസ്രായേൽ ഗൃഹത്തോട് ഒരു പുതിയ നിയമം ചെയ്യുവാൻ പോകുന്നു. അത് പഴയ നിയമം പോലെയല്ല, അത് ഇസ്രായേലിന്റെ പിതാക്കന്മാരോട് ചെയ്ത നിയമം പോലെയല്ല, അത് പുതിയ ഒരു നിയമമാകുന്നു. ഞാൻ തന്നെ എൻ്റെ ഇസ്രായേൽ മക്കളിൽ വസിക്കുകയും ഞാൻ അവർക്ക് ദൈവമാകുകയും ഞാൻ എൻ്റെ കൽപ്പനകളെ അവരുടെ ഹൃദയത്തിൽ എഴുതുകയും ചെയ്യും എന്ന് പറയുന്നു. അതായത് പരിശുദ്ധാത്മാവ് ആ ഒരു വീണ്ടും ജനനത്തിന്റെ പ്രക്രിയയിൽ കൂടെ ദൈവമക്കളിൽ കടന്നു വരികയും ആ പരിശുദ്ധാത്മാവിനാൽ വീണ്ടും ജനിച്ച മക്കൾ ആ പരിശുദ്ധാത്മാവ് അവർക്ക് പിതാവായി തീരുകയും അവർ ആ നിയമം അവർ ഹൃദയത്തിൽ വരികയും ചെയ്യുന്ന അങ്ങനെ ജീവിക്കുന്ന മക്കളെ പറ്റിയാണ് അവിടെ പറയുന്നത്. ഈ കൽപ്പനകൾ കർത്താവായ യേശു ക്രിസ്തു, അതായത് പഴയ നിയമത്തിലെ യഹോവ തന്നെ പുറപ്പെടുവിച്ചത് തന്റെ ശിഷ്യന്മാരാണ്. പക്ഷേ നമ്മൾ കാണുന്നു ആദ്യത്തെ ആ ഒരു നൂറ്റാണ്ട് മുതൽ ആ ഒരു അപ്പോസ്തലന്മാരിൽ കൂടെ കർത്താവായ യേശു ക്രിസ്തു വെച്ച ഒരു വാതിൽ, അതായത് ചെറിയ വഴി, ഇടുങ്ങിയ വഴി, ആ വഴിയുടെ അടുത്ത് കൊണ്ടുവന്ന് വേറെ വഴികളെ വെച്ച് എങ്ങനെയെങ്കിലും ദൈവമക്കൾ ആ വഴിയിലേക്ക് പ്രവേശിക്കാതെ ഇരിക്കട്ടെ എന്നുള്ള പ്രവൃത്തി ചെയ്യുന്ന സാത്താന്റെ മക്കൾ ഈ ലോകത്തിൽ പലതുമുണ്ട്. അങ്ങനെ നമ്മൾ കാണുന്നു പല തരത്തിലെ സ്നാനത്തെ പറ്റിയുള്ള പഠിപ്പീരുകൾ. അങ്ങനെ ഒരു പഠിപ്പീരിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത്. അതിൽ പ്രധാനമായിട്ട് ഈ യഹോവ സാക്ഷികൾ എന്ന് പറയുന്ന ഗ്രൂപ്പിൽപ്പെട്ട കുരുവിള കുളഞ്ഞിക്കുമ്പിൽ ശാമുവേൽ എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹം പറയുന്നത് സ്നാനപ്പെടുത്തുന്നവൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തുകയും സ്നാനം സ്വീകരിക്കുന്നവൻ അത് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്വീകരിക്കുകയും ചെയ്യണം എന്നാണ് പഠിപ്പിക്കുന്നത്. ഇങ്ങനെ എപ്പോഴെങ്കിലും കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ ഏതെങ്കിലും ശിഷ്യന്മാര് തന്നെ പിന്തുടർന്നവരോട് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് ഈ ഒരു വിഷയ ചർച്ചയിൽ കൂടെ നോക്കുവാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഞാൻ ചോദിക്കുവാൻ പോകുന്നത് പാസ്റ്റർ ജോയ് ജോസഫ്. എല്ലാവരെയും കർത്താവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം പറയുന്നു. ഈ ഡിസ്കഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Pastor Joy Joseph, Pastor Jose Varghese, Pastor Abraham Kutty, brother Simon Benjamin join ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കർത്താവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ആദ്യത്തെ ചോദ്യം പാസ്റ്റർ ജോയ് ജോസഫിനോടാണ്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കൊടുപ്പാനും അത് കർത്താവിന്റെ നാമത്തിൽ സ്വീകരിക്കുവാനും ഇങ്ങനെ പറഞ്ഞ് ആരെങ്കിലും, അതായത് കർത്താവോ അല്ലെങ്കിൽ ശിഷ്യന്മാരോ ആരെങ്കിലും കൽപ്പിച്ചിട്ടുണ്ടോ? ഇങ്ങനെ കൽപ്പിച്ച ആദ്യം നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ അങ്ങനെ എന്താണ് സ്നാനത്തെ പറ്റി പറഞ്ഞിരിക്കുന്നതെന്ന് ഉള്ള കാര്യം നമുക്ക് എടുക്കാം. എന്താണ് യേശു പറഞ്ഞ കൽപ്പനയിൽ കൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്?
Praise the Lord. കർത്താവിന്റെ ശ്രേഷ്ഠദാസന്മാർക്ക് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വളരെയധികം നന്ദി അറിയിക്കുന്നു. ഞങ്ങളെ കേൾക്കുന്ന മാന്യ ശ്രോതാക്കളെയും കർത്താവായ യേശു ക്രിസ്തു അനുഗ്രഹിക്കട്ടെ. ഇവിടെ കർത്താവിന്റെ ദാസൻ വിൽസൺ ബ്രദർ ചോദിച്ച ചോദ്യം വളരെ അർത്ഥവത്തായിട്ടുള്ളൊരു ചോദ്യമാണ്. ഈ ക്രൈസ്തവ സമൂഹത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ, ദൈവവചനത്തെ യഥാർത്ഥമായിട്ട് പ്രസംഗിക്കാതെ എവിടുന്നോ കളഞ്ഞു കിട്ടിയ സാത്താനിക ഉപദേശമായിട്ട് നടക്കുന്ന ചില മാന്യന്മാര് ക്രിസ്ത്യാനികൾ എന്ന ഭാവേന ജനങ്ങളെ വഞ്ചിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ആ വഞ്ചന അത്ര ഫലവത്താകുന്നില്ല. പല പ്രാവശ്യം യേശുക്രിസ്തുവിന്റെ നാമത്തിനെതിരെ ഈ പരിപാടി തുടങ്ങിയിട്ട് അയക്കെന്ന് പറഞ്ഞാൽ ഈ കുരു എന്ന് പറയുന്ന വിളയ്ക്ക് തന്റെ കുരു ഇവിടെ വിളയിക്കാനായിട്ട് പറ്റിയിട്ടില്ല. സാമാന്യ ബോധമുള്ള ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രാപിച്ചിട്ടുള്ള തിരുവചനത്തെ നന്നായി പഠിക്കുന്ന ഏതൊരു ദൈവ പൈതലിനും മനസ്സിലാക്കുവാൻ കഴിയും അയാളിൽ ഭരിക്കുന്നത് സാത്താനികമായിട്ടുള്ള വലിയ തന്ത്രം ആണ്. പക്ഷെ അത് ഫലവത്താകുന്നില്ല. അദ്ദേഹത്തിന്റെ കുരു അങ്ങനെ ഇരുന്ന് പേടായി പോവുകയല്ലാതെ ഒരിക്കലും അത് കിളിർത്തു വരില്ല. കാരണം അദ്ദേഹം ചെയ്യുന്ന വിക്രിയകളൊക്കെ ഈ കൊച്ചുകുട്ടികൾ, സാധാരണ ഈ മാർക്കറ്റിലെ പിള്ളേർ കാണിക്കുന്ന, ആരെങ്കിലും യേശു നാമക്കാർ ഒരു പോസ്റ്റ് ഇട്ടാൽ അതിന്റെ പുറത്തു കൊണ്ടുപോയി വെട്ടിയിടുക, വെട്ടിട്ടിട്ട് വല്ലവന്റെ പോസ്റ്റിന്റെ പുറത്ത് വലിഞ്ഞു കയറി അതിന് വെട്ടിയിടുക എന്ന് പറഞ്ഞ് ഞാൻ അയാൾക്ക് സൂചന കൊടുത്തു. ഞാൻ പറഞ്ഞു, എടോ, യേശു ക്രിസ്തു ഞങ്ങളുടെ അപ്പനാ, ഞങ്ങളാരും അപ്പന്റെ നെഞ്ചത്ത് കയറി വെട്ടിയിടാറില്ല. ഞാൻ അയാളോട് പറഞ്ഞു. അപ്പൊ അയാളെ സംബന്ധിച്ച് പറഞ്ഞാൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഗമനിക്കണ്ട, അയാളുമായിട്ടൊരു സംഭാഷണത്തിന് പോകണ്ട. പിശാചുമായിട്ട് ദൈവം തള്ളിക്കളഞ്ഞ പിശാചുമായിട്ട് ഏറ്റുമുട്ടാൻ പോകേണ്ട ഗതികേട് യേശുക്രിസ്തുവിന്റെ നാമക്കാർക്കില്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. എങ്കിലും പാവപ്പെട്ട ജനത്തെ, സാധുക്കളായ ജനത്തെ ഉദ്ദേശിച്ച് നമ്മൾ ഇത് വ്യക്തമാക്കേണ്ട ആവശ്യമാണ്. അയാൾ കഴിഞ്ഞ നാളുകളിലായി അയാള് പറയുന്ന വാക്കാണ് നമ്മുടെ വിൻസെന്റ് ബ്രദർ പറഞ്ഞത്. സ്നാനപ്പെടുത്തുന്ന സ്നാപകൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും എന്നുള്ള അക്ഷരം പറയണം. സ്നാനപ്പെടുന്ന വ്യക്തി യേശുവിന്റെ നാമത്തിൽ സ്നാനപ്പെട്ടോണം. ഇത് കേൾക്കുമ്പോഴേ അറിയാം അവന്റെ തലയ്ക്ക് സാമാന്യ ബോധമില്ലെന്ന് കേൾക്കുമ്പോഴേ അറിയാം. ഇവനോടൊക്കെ എതിർക്കാൻ പോകേണ്ട കാര്യം ഇല്ല. പക്ഷേ ജനങ്ങൾ വഞ്ചിക്കപ്പെടരുത്, അത് നമ്മുടെ കൂടെ ആവശ്യമാണ്. വിശുദ്ധ ബൈബിളിൽ നമ്മൾ വായിക്കുന്ന അവസരത്തില് ഞാൻ രണ്ട് വാക്യം പ്രാരംഭത്തിലെടുക്കാം. ഒന്ന്, അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായത്തിന്റെ 1 അപ്പോസ്തലർ 19-ാം അധ്യായത്തിന്റെ 5-ാം വാക്യമാണ്. നമുക്കറിയാം, അപ്പൊല്ലോസ് കൊരിന്തിലിരിക്കുമ്പോൾ പൗലോസ് ഉൾപ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് എഫെസോസിലെത്തി ചില ശിഷ്യന്മാരെ കണ്ടു. നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു എന്ന് ചോദിച്ചു. പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു. നിങ്ങളുടെ സ്നാനം ഏതായിരുന്നു? യോഹന്നാന്റെ സ്നാനമാണ് എന്ന് പറഞ്ഞു. അവരോട് പറഞ്ഞു, അവന്റെ പിന്നാലെ വരുന്ന യേശുവിൽ വിശ്വസിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് കേട്ടാറേ അവർ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേറ്റു. സ്നാനമേറ്റവര് യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് സ്നാനമേറ്റത്. ഇനി സ്നാനപ്പെടുത്താൻ അപ്പോസ്തലന്മാർ എങ്ങനെ പഠിപ്പിച്ചിരിക്കുന്നത്? അതും കൂടെ ഞാൻ വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായത്തിൽ അതിന്റെ 43-ാം വാക്യം, ജാതികളായിരിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ ജാതികളായിരിക്കുന്ന എന്റെയും നിങ്ങളുടെയും പ്രതിനിധിയായി ബൈബിളിൽ പ്രകീർത്തിക്കുന്ന കൊർന്നല്യോസ് എന്ന് പറയുന്ന കുടുംബത്തെ സ്നാനപ്പെടുത്തിയത് ഇങ്ങനെയാണ്. പത്രോസ് അവരെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ കൽപ്പിച്ചു. ശ്രദ്ധിക്കണേ, കഴിപ്പിപ്പാൻ കൽപ്പിച്ചു, കഴിക്കാനല്ല, കഴിപ്പിപ്പാൻ. അപ്പോൾ ഇത് ആരോട് കൽപ്പിച്ചു? ഇത് സ്നാനപ്പെടുത്തുന്ന സ്നാപകനോട് കൽപ്പിച്ച കാര്യമാണ്. നിങ്ങൾ അവരെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനപ്പെടുത്താൻ. അപ്പോൾ സ്നാനപ്പെടേണ്ടത് എങ്ങനെയാ? കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലാണ് സ്നാനപ്പെടണമെന്ന് 19:5 വായിച്ചു. സ്നാനപ്പെടുത്തേണ്ടത് യേശുക്രിസ്തുവിന്റെ നാമത്തിലാണെന്ന് ഞാൻ രണ്ട് വാക്യമേ ഉദാഹരണം ഇവിടെ പറയുന്നുള്ളൂ. പിന്നെ ഇയാൾക്ക് എവിടെ കിട്ടി ഈ സാത്താനിക വഞ്ചന? കൊടും പിശാച് ബാധിച്ച ഒരുവനെ യേശുക്രിസ്തു ദൈവമല്ലെന്ന് വിളംബരം ചെയ്യാൻ കഴിയൂ. വിളംബരം ചെയ്യാം എന്നുള്ളതല്ലാതെ അതൊരിക്കലും വിജയിക്കില്ല. ദുരാത്മാവിലല്ലാതെ യേശു ക്രിസ്തുവിനെ ശപിക്കപ്പെട്ടവനെന്ന് പറയുവാൻ ആർക്കും കഴിയില്ല. അവൻ ശപിക്കപ്പെട്ടവനെന്ന് പറയുന്നില്ലെങ്കിലും യേശു ദൈവമല്ല എന്ന് പറഞ്ഞാൽ യേശു ശപിക്കപ്പെട്ടവനാ അതിന്റെ അർത്ഥം. അപ്പോ യഥാർത്ഥത്തിൽ കർത്താവായി വിശുദ്ധ ബൈബിൾ വായിക്കുന്നു എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് യേശുവിനെ ദൈവമായിട്ട് ഒരൊറ്റ വാക്യം കാണുവാൻ കഴിയുന്നില്ലെങ്കിൽ അവൻ അന്ധത പിടിച്ചവനും അവൻ മൂഢനും അവൻ ബുദ്ധിശൂന്യനും അല്ലെങ്കിൽ ആ പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നത് വിശ്വസിക്കാത്ത മന്ദബുദ്ധിയുമാണ്. ആ കൂട്ടത്തിൽ പെടുന്ന ഒരുവനാണ് ഇവൻ. ആരാ? ഈ കുളഞ്ഞിക്കൊമ്പിൽ എന്ന് പറയുന്ന ആ സഹോദരൻ. സഹോദരൻ അയാളെ വിളിക്കാൻ പാടില്ല കേട്ടോ, ഞാൻ അബദ്ധത്തിൽ വന്ന് പറഞ്ഞു പോയതാ. അയാളെ സഹോദരൻ പോലും വിളിക്കാൻ പാടില്ല. ആ മനുഷ്യൻ പറയുന്ന വിവരക്കേട് ഇവിടെ അംഗീകരിക്കാൻ ആരും ഇല്ലെന്നുള്ളത് ഇവിടെ തൃത്തക്കാർ പോലും അംഗീകരിക്കുകയില്ല. കഴിഞ്ഞ ദിവസം തൃത്തത്തിൽ ഒരാള് എന്നെ വിളിച്ചു പറഞ്ഞു, പാസ്റ്റർ ഈ കുളഞ്ഞിക്കൊമ്പിൽ എന്ന് പറയുന്ന ആളെ അറിയുമോ എന്ന് ഞാൻ ചോദിച്ചു. ഉടനെ പറഞ്ഞു, അത് നമ്മുടെ ജോസ് വർഗീസ് പാസ്റ്റർക്ക് അറിയാം, അദ്ദേഹം കോട്ടയത്തുള്ള ആളാണ്. കോട്ടയത്തുള്ള ഞങ്ങൾ അടുത്ത ദിവസം അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകുന്നുണ്ട്.
അത് ഞാൻ പറഞ്ഞറിയാം, അയാള് പിശാച് ബാധിച്ച വ്യക്തിയെ കേട്ടോ, അയാളുമായിട്ട് എനിക്ക് സംസാരം വേണ്ടെന്ന് വെച്ച് ഞാൻ നിർത്തിയെന്ന് പറഞ്ഞു. ഇത് അനേകര് തൃത്തക്കാർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. ആ മനുഷ്യനിൽ പിശാച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഒടുവിൽ അത് മനസ്സിലാകും ജനങ്ങൾ. യേശു ക്രിസ്തുവിനെ ദൈവമല്ല എന്ന് പറയുന്നവൻ ശപിക്കപ്പെട്ടവനാ. അവൻ ശാപത്തിന്റെ കീഴിൽ സഞ്ചരിക്കുന്നവനാ. വിശുദ്ധ ബൈബിൾ വായിക്കുമ്പോൾ കർത്താവായ യേശു പറഞ്ഞ കൽപ്പന എന്താ? നിങ്ങൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തണമെന്നാ. ഈ നാമം ഏതാണെന്ന് അറിയത്തില്ലാത്തവൻ സ്നാനം ഇങ്ങനെ നടത്തണം, സ്നാനപ്പെടേണ്ട വ്യക്തി ഇങ്ങനെ പെടണം എന്ന് പറയുമ്പോൾ അവനിൽ തികഞ്ഞ പിശാച് നന്നായിട്ട് കുടികൊള്ളുന്നു എന്നുള്ളതാണ് സാധാരണ ദൈവത്തിന്റെ മക്കൾ പരിശുദ്ധാത്മാവ് പ്രാപിച്ച ഒരുവൻ മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ബൈബിളിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഞാന് സമയം ഇല്ലാത്തത് കൊണ്ട് എടുക്കുന്നില്ല, കർത്താവിന്റെ ദാസന്മാർ സംസാരിക്കണമല്ലോ. ഉൽപ്പത്തി പുസ്തകത്തിൽ 2-ാം അധ്യായത്തിൽ യഹൂദൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേറ്റു. ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായത്തിൽ നമുക്കറിയാം ഷണ്ണൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേറ്റു. അതുപോലെ തന്നെ ശമര്യക്കാരൻ,
എക്സ്ക്യൂസ് മീ ജോയ് പാഷ, ഉൽപ്പത്തി അല്ല, അപ്പോസ്തല പ്രവൃത്തി ആയിരിക്കണം.
സോറി, അപ്പോസ്തല പ്രവൃത്തി. ഓക്കെ, അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ, അതുപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തി 8-ാം അധ്യായത്തിൽ ഷണ്ണനും അതുപോലെ ശമര്യക്കാരനും കാരും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേറ്റു. അപ്പോൾ അത് ഷണ്ണനെ സ്നാനപ്പെടുത്തിയ സ്ഥലത്ത് നാമം ഒന്നും പറയുന്നില്ല. അത് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആയിരിക്കാൻ സാധ്യതയില്ല എന്ന് ഊഹാപോഹത്തിന്റെ വാലിൽ പിടിച്ചുകൊണ്ട് ചിലർ നടക്കുന്നു. സത്യത്തിൽ അതിന് ഊഹാപോഹത്തിന്റെ പുറകെ പോകേണ്ട കാര്യമില്ല. ആരാണ് സ്നാനപ്പെടുത്തിയെന്ന് നോക്കിയാൽ വ്യക്തമായിട്ടറിയാം എങ്ങനെ അവരെ സ്നാനം കൊടുത്തു എന്ന്. അത് പീലിപ്പോസാണ് സ്നാനം കൊടുത്തത്. ശമരിയിൽ പീലിപ്പോസ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം കൊടുത്തിട്ട് ഷണ്ണനെ കൊണ്ടുപോയി തൃത്വത്തിൽ സ്നാനപ്പെടുത്തുന്ന ഇവിടുത്തെ തൃത്വക്കാരെ പോലെയുള്ള നയവഞ്ചന ഒരിക്കലും തന്റെ കർത്താവിന്റെ ശിഷ്യന്മാര് കാണിക്കുകയില്ല. അപ്പോൾ അവിടെ 3 സ്നാനം അവിടെ കാണിച്ചത് യേശുക്രിസ്തുവിന്റെ നാമത്തിലാണ്. 10-ാം അധ്യായത്തിൽ ജാതികൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, 19-ാം അധ്യായത്തിൽ അത് എഫെസോസ് വിശ്വാസികൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, 22-ാം അധ്യായം 16-ാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേറ്റു. 1 കൊരിന്ത്യർ 1:12 അപ്പോസ്തലനായ പൗലോസ് സ്നാനപ്പെട്ടു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ. അങ്ങനെ ഓരോ സഭകളും യേശുക്രിസ്തുവിന്റെ നാമ എന്ന് പറഞ്ഞ് സ്നാനപ്പെട്ട ചരിത്രം ഒന്നിലധികം എടുത്തു തരുവാൻ കഴിയുന്നു. ഈ കുളഞ്ഞിക്കൊമ്പിൽ എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് ഒരൊറ്റ സ്നാനം, പിതാവ് പുത്രനും പരിശുദ്ധാത്മാവ് എന്ന ടൈറ്റിൽ പറഞ്ഞ് സ്നാനപ്പെടുത്തി ഒരു തെളിവ് കാണിക്കാൻ ഇയാൾക്ക് പറ്റുമോ? ഇയാൾക്ക് പറ്റി, ഇയാളല്ല, ഇയാളുടെ മുഴുത്ത പിശാച് വന്നാൽ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കിൽ നിർമ്മിക്കുന്നു.
Thank you Pastor Joy.